കണക്കുകളെയും വിവരങ്ങളെയും സംശയിക്കാവുന്ന രണ്ട് വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കുന്നു. ഒന്ന്, ഇന്ത്യയുടെ സൈനിക മേധാവി ജനറൽ മനോജ് പാണ്ഡെ നടത്തിയ വാർഷിക വാർത്താ സമ്മേളനമാണ്. രണ്ടാമത്തേത് മുൻ കരസേനാ മേധാവി ജനറൽ MM നരവനെയുടെ ആത്മകഥയും. അതുപക്ഷേ ഭരണകൂടം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. Janayugom എഡിറ്റോറിയലിലൂടെ. BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണായുധങ്ങളിൽ ഒന്നാണ് ഇന്ത്യയുടെ പ്രതിരോധ രംഗവും അതിലൂടെ വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുന്ന ദേശീയ വികാരവും. അതിർത്തികളിലെ സുരക്ഷ, ഭീകരവാദം എന്നിവയെല്ലാം അവരുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ്. ദേശീയ വികാരം മുറ്റിനിൽക്കുന്ന രാജ്യത്തെ വലിയൊരു വിഭാഗത്തെ ഇത്തരം പ്രചരണങ്ങളിലൂടെ ഉത്തേജിപ്പിക്കാമെന്നും അത് വോട്ടാക്കി ഉപയോഗിക്കാമെന്നും നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ പ്രചാരണ രീതി അവർ എല്ലായ്പ്പോഴും അവലംബിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്കും ജനങ്ങൾക്ക് മുഴുവനായും വൻ ആഘാതമേൽപ്പിച്ച നോട്ട് നിരോധനത്തെയും ഭീകരവാദം തടയാനെന്ന പേരിൽ ദേശീയ വികാരം ഉത്തേജിപ്പിക്കാനാണ് ഉപയോഗിച്ചതെന്ന് നാം ഓർക്കണം. ഭീകരവാദത്തെ തടയുന്നതിലെന്ന പേരിലായതുകൊണ്ടാണ് ആ വിഷയത്തിൽ വലിയ ജനവിഭാഗം ക്ഷമിച്ചതുപോലും. പിന്നീട് അതിർത്തി സമാധാനപൂർണമാക്കിയെന്നും കശ്മീരിലെ ഭീകരത പൂർണ്ണമായും തുടച്ചു നീക്കുകയാണ് ലക്ഷ്യമെന്നുമൊക്കെ വലിയ വായിൽ കേന്ദ്ര ഭരണാധികാരികളും BJP നേതാക്കളും ആവർത്തിച്ചു കൊണ്ടിരുന്നു. അതിനിടയിൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇടയ്ക്കിടെ അതിർത്തികളിൽ അതിക്രമങ്ങൾ ആവർത്തിച്ചു. മുമ്പ് പാക് അതിർത്തി കടന്നെത്തുന്ന ഭീകരതയായിരുന്നു വലിയ വെല്ലുവിളിയെങ്കിൽ ചൈനയുടെയും നേപ്പാളിന്റെയും മ്യാൻമറിന്റെയും സൈനികർ അതിർത്തി കടന്നുകയറി ഇന്ത്യൻ ഭൂപ്രദേശങ്ങൾ കൈയടക്കുന്നുവെന്ന വാർത്തകൾ വ്യാപകമായി. ചൈന നമ്മുടെ രാജ്യത്തിന്റെ ചില ഗ്രാമങ്ങൾ തന്നെ കൈയടക്കി. ചൈനീസ് പീപ്പിൾ ലിബറേഷൻ ആർമിയുമായി ഇന്ത്യൻ സൈന്യത്തിന് ഏറ്റുമുട്ടേണ്ടിയും ആൾനാശമുണ്ടാകുന്ന സ്ഥിതിയുണ്ടാവുകയും ചെയ്തു. അപ്പോഴും നെഞ്ചളവ് കാട്ടി നമ്മുടെ ഭരണാധികാരികൾ അവകാശവാദങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരുന്നു. അതിർത്തികൾക്കൊപ്പം അകവും ശുദ്ധീകരിക്കണമെന്നും പറഞ്ഞ് കശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന ഭരണഘടനയിലെ അനുച്ഛേദം പാർലമെന്റ് തങ്ങൾക്കുള്ള മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ച് റദ്ദാക്കുകയും ചെയ്തു. അതിനുശേഷം അടച്ചുപൂട്ടിയ കശ്മീരിനെ കുറിച്ച് ജനങ്ങൾ അജ്ഞാതരായിരുന്നു. ഇന്റർനെറ്റ് ഉൾപ്പെടെ വിവരവിനിമയ സംവിധാനങ്ങൾ തടഞ്ഞ് സർക്കാർ നൽകുന്ന കണക്കുകളും വാർത്തകളും മാത്രം അറിയുക എന്നതായി സാഹചര്യം. യഥാർത്ഥ വാർത്തകൾ പുറത്തെത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരെ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. അപ്പോഴൊക്കെയും അവർ നൽകിക്കൊണ്ടിരിക്കുന്നത് കശ്മീർ മാറിയെന്നും ഭീകരത കുറഞ്ഞുവെന്നും സമാധാനപൂർണമാണ് താഴ്വരയിലെ കാര്യങ്ങളെന്നുമായിരുന്നു. എന്നാൽ ഈ കണക്കുകളെയും വിവരങ്ങളെയും സംശയിക്കാവുന്ന രണ്ട് വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കുന്നു. ഒന്ന്, ഇന്ത്യയുടെ സൈനിക മേധാവി ജനറൽ മനോജ് പാണ്ഡെ നടത്തിയ വാർഷിക വാർത്താ സമ്മേളനമാണ്. രണ്ടാമത്തേത് മുൻ കരസേനാ മേധാവി ജനറൽ MM നരവനെയുടെ ആത്മകഥയും. അതുപക്ഷേ ഭരണകൂടം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എങ്കിലും BJP സർക്കാരിന്റെ പല അവകാശവാദങ്ങളെയും അറിഞ്ഞോ അറിയാതെയോ അവ രണ്ടും പൊളിക്കുന്നുണ്ട്.
രജൌരി പൂഞ്ച് മേഖലയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചിരിക്കുന്നുവെന്നാണ് ജനറൽ മനോജ് പാണ്ഡെ പറയുന്നത്. നിയന്ത്രണ രേഖയിലും നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ തുടരുന്നുണ്ട്. എന്നാൽ സൈന്യത്തിന് ഇത്തരം നീക്കങ്ങളെ ഫലപ്രദമായി ചെറുക്കാനാകുന്നുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ 2022 സംഘർഷം ആരംഭിച്ചത്. അത് ഇപ്പോഴും അവസാനിച്ചിട്ടില്ലെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. സംഘർഷം അവസാനിപ്പിക്കാൻ നയതന്ത്ര തലങ്ങളിൽ ചർച്ചകൾ തുടരുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വടക്കൻ അതിർത്തിയിലെ സ്ഥിതി ഭദ്രമാണെങ്കിലും സങ്കീർണമാണെന്നും അതീവ ജാഗ്രത അനിവാര്യമാണെന്നും വിശദീകരിക്കുന്ന ജനറൽ പാണ്ഡെ ഇന്ത്യയുമായുള്ള ചൈനയുടെ ബന്ധം സാധാരണഗതിയിലല്ലെന്നും ഇന്ത്യ മ്യാൻമർ അതിർത്തിയിലെ സ്ഥിതി ആശങ്കാജനകമാണെന്നും സമ്മതിക്കുന്നു. മുൻ കരസേനാ മേധാവി ജനറൽ MM നരവനെയുടെ ആത്മകഥയിലെ പുറത്തു വന്നിരിക്കുന്ന ഭാഗങ്ങളും കേന്ദ്രത്തിന്റെ അവകാശവാദങ്ങളെ സംശയാസ്പദമാക്കുന്നുണ്ട്. സൈന്യത്തിലേക്ക് താൽക്കാലികമായി പൗരന്മാരെ നിയമിക്കുന്ന അഗ്നിപഥ് പദ്ധതി വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെയാണ് നടപ്പിലാക്കിയതെന്ന് നരവനെ വെളിപ്പെടുത്തുന്നു. 2022 ഓഗസ്റ്റിൽ കിഴക്കൻ ലഡാക്കിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപം ചൈന നടത്തിയ നീക്കം ഔദ്യോഗിക ജീവിതത്തിൽ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് വെളിപ്പെടുത്തിയ നരവന വിഷയത്തിന്റെ ഗൗരവം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വ്യക്തമായ നിർദ്ദേശം നൽകാതെ ഉചിതമെന്ന് തോന്നുന്ന ചെയ്യുക എന്ന ഒഴുക്കൻ മറുപടിയാണ് ലഭിച്ചതെന്ന് ആത്മകഥയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിവരം. കേന്ദ്രത്തിന് അനിഷ്ടമാകുന്ന വെളിപ്പെടുത്തലുണ്ട് എന്നതുകൊണ്ട് ആത്മകഥയുടെ പ്രസിദ്ധീകരണം വൈകുകയാണ്. ദേശീയ വികാരം ഉത്തേജിപ്പിക്കുന്നതിനുള്ള കേന്ദ്രത്തിന്റെ അവകാശവാദങ്ങൾ പൊള്ളയാണെന്നാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.